بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 10-ാം ക്ലാസ്സിലെ ഫിഖ്ഹുൽ ഇസ്ലാമിലെ model questions ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. 1, കുട്ടിയുടെ സക്കാത്ത് നൽകണം. കുട്ടി, രക്ഷിതാവ്, ഖാദി. രക്ഷിതാവാണ് ശരി ഉത്തരം. 2, 20 മിത്കാൽ, 85 ജിറാം, 80 ജിറാം, 90 ജിറാം. 85 ഗ്രാമാണ് ശരി ഉത്തരം. 3, ആടിൻ്റെ ആദ്യ നിസാബ് 40, 30, 20. 40ആണ് ശരി ഉത്തരം. 4, ഹൈദുകാരി നോമ്പ് നോൽക്കുന്നതിൻ്റെ വിധി ഹറാം, കറാഹത്ത്, ജായിസ്. ഹറാമാണ് ശരി ഉത്തരം. 5, നോമ്പിൻ്റെ ഫറദുകൾ 5, 2, 3. 2ആണ് ശരി ഉത്തരം. 6, സവ്വജ്തുക മൗലിയത്തി. ഈ വാചകം ഈജാബാണോ ഖബൂലാണോ ഷാഹിദാണോ? ഈജാബാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. 7, ഇബ്നു സബീൽ ബി യാത്രക്കാരൻ. 8, ആമിൽ സി സക്കാത്തിൻ്റെ തൊഴിലാളി. 9, റഖബത്ത് ഡി മോചനപത്രം എഴുതപ്പെട്ട അടിമ. 10, ഗാരിം എ കടമുള്ളവൻ. 11, സബീലുല്ലാ ഇ യുദ്ധം ചെയ്യുന്നവൻ. പൂരിപ്പിക്കുക. 12, വുജൂബ് സക്കാത്തി സാബിത്തും ബി ഡാഷ് വസുന്ന ബിൽ ഖുർആനി വസുന്ന. സക്കാത്ത് നിർബന്ധമാണ് എന്നത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. 13, ഒരു സാഴ് ഡാഷ് മുദ്ദുകളാണ്. 4 മുദ്ദ് അല്ലെങ്കിൽ 4 മുദ്ദ്. 14, ഇന്നമാ യജിബു സൗമു അലാ കുല്ലി മുസ്ലിമിൻ മുക്കല്ലഫിൻ ഡാഷിൻ ത്വാഹിരിൻ. ഇന്നമാ യജിബു സൗമു നോമ്പ് നിർബന്ധമുള്ളത് അലാ കുല്ലി മുസ്ലിമിൻ മുക്കല്ലഫിൻ മുക്കല്ലഫായ എല്ലാ മുസ്ലിമിൻ്റെയും മേലാണ്. മുത്തീഖിൻ കഴിവുള്ള, ത്വാഹിരിൻ ശുദ്ധിയുള്ള, മുത്തീഖ് എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. 15, റബ്ബി വ റബ്ബുക്കല്ലാഹ് ഹിലാലു റുസ്ദിൻ വ ഖൈർ. മാസം കാണുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ് റബ്ബി വ റബ്ബുക്കല്ലാഹ് ഡാഷ് വ ഖൈർ. റബ്ബി വ റബ്ബുക്കല്ലാഹ് ഹിലാലു റുസ്ദിൻ വ ഖൈർ. 16, ഉച്ചയ്ക്ക് ശേഷം കാരണമില്ലാതെ മിസ്വാക്ക് ചെയ്യൽ നോമ്പുകാരന് ഡാഷ് കറാഹത്ത്.
17. അൽ ഹജ്ജു ഡാഷ് ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യമായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല. മബ്റൂർ എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 18. അള്ളാഹു തആലയെ ആദരിക്കാൻ ഭൂമിയിൽ ആദ്യം നിർമ്മിച്ച വീട് ബൈത്തുൽ ഹറാം, അതായത് കഅബ. 19. നിക്കാഹിൻ്റെ റുക്നുകൾ എത്ര? ഖംസ, 5. 20. 5 ഒട്ടകത്തിൻ്റെ നിസാബ് എത്ര? ഷാത്തുൻ, ഒരാട്. 21. സക്കാത്ത് നൽകുമ്പോൾ എല്ലാ വിഭാഗങ്ങളെയും സമമാക്കണം ആര്? ഇമാം, ഭരണാധികാരി. 22. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എത്ര? 4, അർബഅ. 23. നോമ്പുകാരൻ ഖിലാഫുൽ ഔലയായ ഒരു കാര്യം എഴുതുക. ഇക്തിഹാൽ, അതായത് സുറുമയിടൽ, അല്ലെങ്കിൽ അൽ ഹിജാമ വൽ ഫസ്ദ്, കൊമ്പുവെക്കലും കൊത്തിവെക്കലും. ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. 24. മസ്ജിദിന്റെ സമ്പത്തിൽ സക്കാത്ത് നിർബന്ധമില്ല, കാരണമെന്ത്? ഉടമസ്ഥൻ നിർണിതമല്ലാത്തതുകൊണ്ട്. 25. ഫിത്ർ സക്കാത്ത് നൽകേണ്ട സമയം ഏത്? നിർബന്ധമായ സമയം മുതൽ പെരുന്നാൾ ദിനം അസ്തമയം വരെ, പെരുന്നാൾ ദിവസത്തിൻ്റെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. 26. ആരാണ് ഫഖീർ? തികയുന്ന സമ്പത്തോ അനുയോജ്യമായ തൊഴിലോ ഇല്ലാത്തവൻ. 27. സക്കാത്ത് വിതരണത്തിന് 2 ഷർത്തുകളുണ്ട്, അവയേവ? നിയ്യത്ത്, അവകാശികളിൽ നിന്ന് എത്തിക്കപ്പെട്ടവർക്ക് നൽകുക. 28. സക്കാത്ത് മറ്റൊരു നാട്ടിൽ കൊടുക്കാം എപ്പോൾ? നൽകേണ്ട വിഭാഗം നാട്ടിൽ ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ നൽകി ബാക്കി വരികയോ ചെയ്താൽ. 29. നോമ്പിൻ്റെ ഫർദുകൾ ഏതെല്ലാം? എല്ലാ ദിവസവും നിയ്യത്ത് ചെയ്യുക, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. 30. നോമ്പെടുക്കാൻ അശക്തനായവൻ ആര്? വാർദ്ധക്യം കാരണമോ അല്ലെങ്കിൽ ശമനം പ്രതീക്ഷയില്ലാത്ത രോഗം കാരണമോ ശക്തമായ ബുദ്ധിമുട്ട് ഉള്ളവൻ. 31. ഗർഭിണി നോമ്പ് ഒഴിവാക്കിയാൽ ഖളാഉം മുദ്ദും നിർബന്ധമാകുന്നത് എപ്പോൾ? ഖളാഉം മുദ്ദും നിർബന്ധമാകുന്നത് എപ്പോൾ? കുട്ടിയുടെ മേൽ ഭയന്ന കുട്ടിയുടെ മേൽ നോമ്പ് മുറിച്ചതാണെങ്കിൽ, കുട്ടിക്ക് വല്ല ബുദ്ധിമുട്ടും വരുമെന്ന് വിചാരിച്ച് നോമ്പ് മുറിച്ചതാണെങ്കിൽ.
5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 32. ഹജ്ജിലെ രഹസ്യങ്ങൾ. ഹജ്ജ് വലിയൊരു ഇബാദത്താണ്. ഹാജിമാർ അള്ളാഹുവിൻ്റെ നിവേദക സംഘങ്ങളും അതിഥികളുമാണ്. വിവിധ ദിക്കുകളിൽ നിന്ന് അവർ അള്ളാഹുവിൻ്റെ ബൈത്തിലേക്ക്, വീട്ടിലേക്ക് വരുന്നു. അവരിൽ രാജാക്കന്മാരും പ്രജകളും നേതാവും അനുയായിയും ദരിദ്രനും ധനികനും കറുത്തവനും വെളുത്തവനും പുരുഷനും സ്ത്രീയും കുട്ടിയും പ്രായമുള്ളവരും ബലഹീനരും അറബികളും അനറബികളും എല്ലാമുണ്ട്. എല്ലാവരുടെയും വേഷം ഒന്ന്, എല്ലാവരുടെയും പ്രാർത്ഥന ഒന്ന്, എല്ലാവരുടെയും ഇലാഹും ഒന്ന്. അവരെല്ലാം സഹോദരന്മാരാണ്. ആർക്കും മറ്റൊരാളേക്കാൾ തഖ്വയുടെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു ശ്രേഷ്ഠതയുമില്ല. 33. അൽ കഫാറത്തു മഅൽ ഖളാഉ ഫിസ്സൗം. നോമ്പിൽ ഖളാഉ വീട്ടുന്നതോടൊപ്പം കഫാറത്ത് കൊടുക്കേണ്ടത് എപ്പോഴാണ്? അറിഞ്ഞുകൊണ്ട് റമളാൻ നോമ്പ് ജിമാഉ കൊണ്ട് ഒരാൾ നഷ്ടപ്പെടുത്തിയാൽ അയാൾ കഫാറത്ത് കൊടുക്കണം. ഖളാഉ വീട്ടുന്നതോടൊപ്പം കഫാറത്ത് കൊടുക്കണം. എന്താണ് കഫാറത്ത് കൊടുക്കേണ്ടത്? അടിമയെ മോചിപ്പിക്കൽ. അതിന് കഴിയുന്നില്ലെങ്കിൽ 2 മാസം തുടരെ നോമ്പ് നോൽക്കുക. അതിനും കഴിയുന്നില്ലെങ്കിൽ 60 മിസ്കീന്മാർക്ക് അല്ലെങ്കിൽ ഫക്കീർമാർക്ക് ഓരോ മുദ്ദ് വീതം ഭക്ഷണം നൽകുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.